നാടൻ പൂളയും നാടൻ കോഴി. നമ്മുടെ കോഴി AtoZ വ്ളോഗിലേക്ക് നമ്മുടെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നും പറയും പോലെ ഞായറാഴ്ച അല്ല, തിങ്കളാഴ്ച. എന്താ ഉണ്ണിയേട്ടാ പെറുപെറു പറയണ? ഉണ്ണിയേട്ടൻ പെറുപെറു പറയണ. രാവിലെ എണീച്ച് കുളിച്ചിട്ടും കൂടി ഇല്ല, വേറെ പണിയില്ലാന്നുണ്ട്. അപ്പോൾ വേറെ ഒന്നുമല്ലെന്ന് വരാൻ കാരണം ചോദിച്ചാൽ, നമ്മൾ നാളെ കർക്കിടകം 1-ാം തീയതി സംക്രാന്തിയാണ്. ഈ ഹിന്ദുക്കളുടെ പ്രത്യേകിച്ച് ഈ കോഴി കുമ്പളങ്ങ പ്രത്യേകിച്ച് പ്രിപ്പറേഷൻ പരിപാടികളാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് നാടൻ കോഴി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചെറുതിനെ എന്നെ ഇടിക്കുന്നുള്ള ഉറപ്പാണെന്ന് വെച്ചാൽ തൊട്ടിപ്പുറത്ത് വലിയ കോഴിക്കടയല്ലേ. അപ്പൊ നമ്മൾ കുറച്ച് നാടൻ കോഴി കിട്ടിയിട്ടുണ്ട്. അത് ആവശ്യക്കാർക്ക് കൊടുക്കും, ഇല്ലെങ്കിൽ ഞാൻ വീട്ടിൽ കൊണ്ട് വെക്കും. അപ്പോൾ നമ്മുടെ കോഴികൾ നമുക്ക് കാണാം. ഇത് നാടൻ കോഴിയല്ല, നാടൻ പൂളയാണ് കേട്ടോ. ആദ്യം ഇത് ഇറക്കട്ടെ. ഇത് ഇറക്കി കഴിഞ്ഞാലേ നമുക്ക് സാധനങ്ങൾ ഇറക്കാൻ പറ്റുള്ളൂ. ഇറക്കി കഴിഞ്ഞാലാണ് കോഴിനെ ഇറക്കാൻ പറ്റും. കോഴി ഉള്ളിലാണേ. ആ കോഴി കൂക്കുന്നൊക്കെ പറയുന്നുണ്ട്. നാടൻ പൂളയും നാടൻ കോഴി. നമ്മുടെ കോഴികളെ പിടിക്കട്ടെ. നമ്മുടെ കോഴി കോഴി നിലവിളിക്കല്ലേ. അപ്പൊ ഒന്ന്, അയ്യോ കോഴികളുടെയൊക്കെ കാലൊക്കെ ഇടയിൽപ്പെട്ടിരിക്കും. രണ്ട്, അപ്പൊ നമ്മുടെ കോഴികള് ഇതാണ്. നമ്മുടെ കോഴികൾ വിളിക്കുന്നത് ചാടി പോടാ, കെട്ടി കെട്ടുകയോ.
ഉള്ളി വെക്കും.
അപ്പൊ നമ്മുടെ കോഴിയുടെ ഉള്ളിൽ വെക്കാം. അപ്പുറം വെച്ച് കഴിഞ്ഞാൽ അവന്മാര് ചാടും. ചാടരുത്. ഇതാണ് നാളെ പ്രത്യേകിച്ച് നമ്മുടെ സംക്രാന്തി പ്രമാണിച്ചുള്ള കോഴികളാണ് കേട്ടോ. ചങ്കരം ആവശ്യക്കാർക്ക് കൊടുക്കും, ഇല്ലെങ്കിൽ ഞാൻ വീട്ടിൽ വിടും. ഒക്കെ നാടൻ, നല്ല നാടൻ കോഴി. ഒരു കൊങ്ങക്കോഴി ഉണ്ട് കേട്ടോ. ആ ഒരു കൊങ്ങക്കോഴി കിട്ടിയിട്ടുണ്ട്, ലക്കി കിട്ടിയതാണ്. അപ്പൊ ഞാൻ അതിനെ പൂച്ചയാണ്. അപ്പൊ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇറക്കി വെക്കട്ടെ വേണം. ചാടിക്കൂലല്ലോ.
അപ്പൊ ചേട്ടായിമാരെ, നമ്മുടെ വെറൈറ്റി ഐറ്റംസ് ഫുൾ നാടൻ സാധനങ്ങളുണ്ട്. അമ്പാഴങ്ങയുണ്ട്, അമ്പാഴങ്ങ, നല്ല രണ്ടു തരം പയറ്, പിന്നെ വെണ്ടയ്ക്ക, ചീര, ചക്ക, പൊള്ളമുളക്. പൊള്ളമുളകൊക്കെ എന്താ മുതലെന്ന് പറയുക, അടിപൊളി കപ്പ, അങ്ങനെയുള്ള സാധനം. പിന്നെ ഇത് കൂടാതെ നമ്മുടെ നാടൻ കോഴി കണ്ടല്ലോ, നാടൻ കോഴിയെല്ലാം ഇവിടെ ഉണ്ട്. ഞാൻ കട തുറന്നേ ഉള്ളൂ. അപ്പൊ ആദ്യം കട തുറക്കട്ടെ. കട പിന്നെ എനിക്ക് മഴയത്ത് പണിയാവും. നമ്മുടെ നാടൻ കോഴികളുടെ ഉള്ളിലേക്ക് കയറ്റണം. അതിൻ്റെ ഇടയിൽ ഈ സാധനങ്ങൾ ഓരോ സാധനങ്ങളെ ഇന്ന് നാളെ 1-ാം തീയതി ആയതുകൊണ്ട് ഫുള്ള് മഴന്റെ ഇടപാടാണ്. ഒരു രക്ഷയില്ലാത്തൊരവസ്ഥയാണ് തോന്നുന്നു. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ കടയിൽ അടുക്കി വെച്ചിട്ടുണ്ട്. മഴയും നനഞ്ഞു പനി പിടിക്കും പറഞ്ഞിട്ട് കോഴികളൊക്കെ പിടിച്ച് ഉള്ളിലിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ടുപോകും. അപ്പൊ കോഴി വാടാ വാടാ മോനെ, വാടാ മോനെ. ചേടാ, ഈ വള്ളിയും കിള്ളിയൊക്കെ കിട്ടിയിട്ട് ഇവന്മാർ എന്ത് ഇടപാടാണ്. അപ്പൊ അത് അതോടെ കത്തി കിടക്കണ്ടല്ലോ. നമുക്ക് എന്താ കത്തി കിട്ടിയോ? ആ കത്തി കിട്ടി. ഇതാണ് കേസ്. കണ്ടി കത്തി മൂന്നാലിനുണ്ടായിട്ട് ഇവന്മാരിതിനെയൊക്കെ കുടുക്കിട്ട് കെട്ടിയിരിക്കുക കാലില്. അവന്മാര് പറയും ഇതൊന്നും കഴിയില്ല വിചാരിക്കണം അല്ലേ? ഇവന്മാരെ എല്ലാത്തിനും കൂടിയിട്ട് നമ്മളെ കടയുടെ ഉള്ളിലേക്ക് വെച്ചിടാൻ പോണേ. എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാം ചാടിപ്പോയി. അപ്പൊ നമ്മുടെ കോഴികളെയൊക്കെ നമ്മൾ പിടിച്ച് ഉള്ളിൽ കയറ്റിയിട്ടുണ്ട്. കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ വെളിയിൽ വിട്ടാൽ ചിലപ്പോൾ പല പട്ടി കൊണ്ടുപോകും. ഞാനിപ്പോൾ ഇതൊക്കെ എടുത്ത് വെച്ചുകൊണ്ട് ഞാൻ കുളിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് പോവുകയും ചെയ്യും. പിന്നെ ഇതിനെ എന്തെങ്കിലും എടുത്തിട്ട് പോകും. അപ്പോൾ ഇതിനെയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആവശ്യക്കാർക്ക് നമുക്ക് ഓരോ കോഴികളെ നമുക്ക് ആവശ്യക്കാർക്ക് ഓരോന്നിനും കൊടുക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞോളൂ, എൻ്റെ അടുത്ത് എപ്പോഴും അവൈലബിൾ ആണ് നാടൻ കോഴികൾ കേട്ടോ. അതുപോലുള്ള സകല ഉടായി സാധനങ്ങളൊക്കെ കിട്ടും. നമ്മൾ ഈ ചെറിയ ഉടായ്പ കൊണ്ട് നടക്കുന്നതുകൊണ്ട് എല്ലാ സാധനങ്ങളും കിട്ടും. ഇനി മീൻ പിടിക്കാൻ പോകുന്നുണ്ട് നമ്മുടെ ചെക്കൻ്റെ ഫ്രഷ് അടിപൊളി മീനായിരിക്കും. നമ്മുടെ അവിടെ നിന്ന് നമുക്കൊരു വീഡിയോ നമുക്ക് ഉണ്ട്. മീനുകളൊക്കെ ഇച്ചിരി വലുതാകട്ടെ എന്ന് പറഞ്ഞിട്ട് എന്താ വെച്ചാൽ നമ്മുടെ വേസ്റ്റുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി അവിടെ കൊണ്ടുവിടുമ്പോൾ ആ മീനുകളൊക്കെ വന്ന് കഴിക്കുന്നത് പിടിക്കുന്നത് നമുക്കൊരു വീഡിയോ ഇടാനുണ്ട്, സെറ്റാക്കാനുണ്ട്. അത് നമുക്ക് പിന്നിടാം. അപ്പോൾ അതുപോലുള്ള ആവശ്യങ്ങൾക്ക് അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ എന്നെ വിളിക്കാം.
എന്നെ സമീപിച്ചാൽ മതി. അപ്പോൾ ശരി, ബായ്, ഞാൻ പോട്ടെ. അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ അപ്പു അവൻ വേസ്റ്റ് എടുക്കാൻ വന്നതാണ്. അപ്പോൾ കോഴി കണ്ടു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു വിനോട്ടെന്ന് എനിക്കൊന്ന് കൊണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവൻ എന്നെ ബോണി കച്ചവടമാക്കിയിരിക്കുകയാണ്. അവൻ നാളെ കർക്കിടകം 1-ാം തീയതി സംക്രാന്തി ആയിട്ട് ഇനി കൊല്ലോ വീട്ടിൽ വളർത്താമെന്ന് അറിയില്ല. ഒരു പെട്ടക്കോഴിയും കൂടി വേറെ വേണം പറഞ്ഞിട്ട്. അപ്പോൾ കൊല്ലാനായിരിക്കില്ല, അവൻ വീട്ടിൽ വളർത്താനായിരിക്കും തോന്നുന്നു. അപ്പോൾ ഉള്ളിലൊരു ചെറിയ കോഴി എടുത്തതെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ ഒരു കോഴിനെ പിടിച്ചിട്ട് വരട്ടെ. ഉള്ളതിലെ ചെറുത് എന്ന് പറയാൻ ഇതേ ഉള്ളൂ. എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഏകദേശം ഒരു 500 റുപ്യ ഇല്ലടാ. നീ ഒരു കാര്യം ചെയ്യ്, ഒരു 400 റുപ്യ മതി. അവൻ്റെ അടുത്ത് നമ്മൾ കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല. 100-500 റുപ്യ വില വരും തോന്നുന്നു, തൂക്കാനും പിടിക്കാനൊന്നുമില്ല. അപ്പോൾ ഒരു 400 റുപ്യ കണക്കിന് ഞാൻ അവന് കൊടുക്കാൻ പോവാണ്. എന്നാ അപ്പോൾ പിടിച്ചോ, അപ്പോൾ നീ കൊണ്ടോക്കോ. ഇതാണ് അപ്പൂട്ടാ. കുഴപ്പമില്ല, കോഴി നോക്കാൻ എങ്ങനെയുണ്ട്? വളർത്താൻ എനിക്ക്.
ഓ.
അപ്പോൾ അവന് ആ ശരി, സൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവന് കോഴി എന്നാ ശരി, നീ വിട്ടോ കേട്ടോ. കൊണ്ടോക്കോ കൊണ്ടോക്കോ, തൂക്കിട്ടോ. സൈലൻസർ മുട്ടുണ്ടോ? കോഴിനെ ചക്കം തൂക്കിയിട്ട് വണ്ടിയിൽ വെച്ചിട്ട് നോക്കിയെടുത്തു കൊണ്ടു വിട്ടോ വിട്ടോ ഓടാ അവിടെ നിന്നിട്ട്. അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ കോഴികളെല്ലാം നമ്മൾ വിറ്റ് കഴിഞ്ഞു. തിരക്കിനിടയിൽ കോഴികൾ എല്ലാ കോഴികളും കൊടുക്കുന്ന വീഡിയോസ് നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ തിരക്കുണ്ടായിരുന്നപ്പോൾ ഞാൻ അങ്ങനെ എടുത്ത് കൈ കൊടുത്തു കഴിഞ്ഞിട്ടാണ് അയ്യോ നമ്മുടെ വീഡിയോസിനെ വെച്ചാൽ നമ്മളൊന്നും എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കോഴികൾ കഴിഞ്ഞു, തേഞ്ഞില്ല എന്നുള്ളതാണ്. ഇന്നിപ്പോൾ വീട്ടിൽ പോയിട്ടാണ് ഒന്ന് രണ്ട് മൂന്നെണ്ണം ഞാൻ എടുത്തു കൊടുത്തത്. മഴ കാര്യങ്ങൾ പിന്നെ കടയിൽ തിരക്ക് എല്ലാം കൂടി നമുക്ക് പിന്നെ സമയം കിട്ടാതെയാണ്. അപ്പം നമ്മുടെ സംക്രാന്തി പ്രമാണിച്ച് എല്ലാവരും അടിച്ച് പൊളിക്കുക, അടിപൊളിയായിട്ട് കോഴിയും കുമ്പളങ്ങയൊക്കെ ആയിട്ട് അടിച്ച് പൊളിക്കുക. ഓക്കെ.